ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്.
വറുത്തരച്ച തേങ്ങ കൊണ്ടുള്ള chicken curry നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഇത് ഉള്ളിയോ തക്കാളിയോ ഒന്നും വാട്ടിയെടുക്കാതെ അരച്ച തേങ്ങ കൊണ്ടുണ്ടാക്കുന്ന നല്ല കുറുകിയ ചാറോട് കൂടെയുള്ള ചിക്കൻ കറിയാണ്.
ഇനി ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുത്ത് ഒന്ന് മാറ്റി വയ്ക്കും.
എട്ട് വെളുത്തുള്ളിയും ഒരിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി അരിഞ്ഞതും നാല് പച്ചമുളകും അരിഞ്ഞതുമാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ അരച്ചെടുക്കാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇതെല്ലാം വെള്ളമൊഴിച്ചു കൊടുക്കാതെ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം കാൽ കപ്പ് വെള്ളമൊഴിച്ചു കൊടുത്ത് ഇതുപോലെ നല്ലോണം അരച്ചെടുക്കാം.
ഇതിനു വേണ്ടി നമ്മൾ ഒരു കിലോ ചിക്കനാണ് വൃത്തിയാക്കി എടുത്ത് കടായിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി രണ്ട് പഴുത്ത തക്കാളി കനം കുറച്ചരിഞ്ഞെടുത്ത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ള മീഡിയം സൈസ് വലുപ്പമുള്ള രണ്ട് ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു കാപ്സിക്കം ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള മസാല കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കും. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് തന്നെ സവാളയും തക്കാളിയും ഒക്കെ ചിക്കനോട് കൂടെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഈ ഒരു ചിക്കനിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ മൂടി വെച്ച് കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ.
ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുത്തപ്പോൾ തന്നെ ചിക്കനിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കും.
ഇടക്ക് മൂടിയെടുത്ത് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി. ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്ത് മൂടി വെച്ച് കൊടുത്ത് ബാക്കി കൂടെ വേവിച്ചെടുക്കും. ഇനിയുള്ള മസാലപ്പൊടി എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വേണം ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാൻ. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ നിറയെ ചിക്കൻ മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് എണ്ണയിലിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ശ്രദ്ധിക്കണേ, മസാല ഒട്ടും കരിഞ്ഞു പോകരുത്. എണ്ണ ഓവറായിട്ട് ചൂടാകുന്നതിന് മുമ്പേ തന്നെ പൊടികൾ ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കിയെടുക്കണം. ഇനി ഈ ഒരു മസാലയിലേക്ക് തന്നെ അരച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് തേങ്ങ ചിരവിയതിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ചെടുത്തത് ഒരു കപ്പ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്തതാണിത്. ഒരു പിടി മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് വേവിച്ചെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഇപ്പം ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് കുറച്ച് വറവും കൂടെ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. വറവിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം.
കടുക് പൊട്ടിയാൽ പിന്നെ രണ്ട് മൂന്ന് ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുക്കുക.
ഇനി ഒരു എട്ട് ചെറിയുള്ളി അരിഞ്ഞതും കൂടെ തന്നെ ഒരു നാല് വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇതിങ്ങനെ ഇളക്കിയെടുത്ത് ഇതിൻ്റെ നിറമൊന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ chicken curry ഉണ്ടാക്കുമ്പോൾ കടുക് ചേർക്കാറില്ല. എന്നാൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ കടുകിട്ട് കൊടുത്ത് ഒന്നുണ്ടാക്കി നോക്കൂ, നല്ല രുചിയാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ചേരുവയും ഒഴിവാക്കാതെ തന്നെ ചേർത്ത് കൊടുത്തുണ്ടാക്കണേ, എന്നാലാണ് നല്ല രുചി ഉണ്ടാവുക. ക്യാപ്സിക്കമൊക്കെ ചേർത്തത് തന്നെ അറിയില്ല, അതിൻ്റെ രുചി മാത്രമായിരിക്കും കറിയിൽ നിൽക്കുന്നത്.
അരച്ച തേങ്ങ കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിലും നല്ല അടിപൊളി രുചിയാണ് ഈ ഒരു കറിക്ക്. വറവിൽ വേണമെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.